ഈ രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിലെ പ്രസംഗത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, നന്ദി രാഹുൽ എന്ന് പറഞ്ഞ മാതൃഭൂമി തലക്കെട്ട് പ്രസിദ്ധീകരിച്ചതിനെക്കുറിച്ചൊരു വിവാദമുണ്ടായി. ബി ജെ പി മാതൃഭൂമി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മാതൃഭൂമിയെ ഇത് ബാധിക്കുമോ?
മാതൃഭൂമി അത് ബാധിക്കുമല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ മാതൃഭൂ മറ്റേ രാഹുൽ ഗാന്ധി ശിവൻ്റെ ചിത്രം, യേശുവിൻ്റെ ചിത്രം, ഗുരുനാനാക്കിൻ്റെ ചിത്രം, ഏ ഷിർദി ബാബയുടെ ചിത്രം, ഇങ്ങനെ പല ചിത്രങ്ങൾ കാണിച്ചിട്ടാണ് ഏ ഹിന്ദുത്വം പിടിച്ചടക്കാൻ നോക്കിയത്.
ഷിർദി ബാബയുടെ
ഹിന്ദുത്വ പ്ലാങ്കിലാണ് നിൽക്കുന്നത്, പ്രത്യയശാസ്ത്രത്തിലാണ് ബി ജെ പി നിൽക്കുന്നത്, ഹിന്ദു മതത്തിൻ്റെ ഇതിലാണ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് അത് ഹിന്ദുത്വമാണ്. പക്ഷെ ഹിന്ദുമതം ഞങ്ങളുടെ കയ്യിലാണ് എന്നുള്ള മട്ടിലായിരുന്നു ഈ പ്രസംഗം മുഴുവൻ. ഇപ്പോൾ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക കമ്മിറ്റി ഈ രാഹുൽ ഗാന്ധി ചെയ്ത് പോക്കർത്തരാന്ന് പറഞ്ഞിട്ട് ഇന്നലെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. കാരണം ഗുരുനാഥനാക്കിന് അഭയമുദ്രയായിട്ടൊരു ബന്ധമില്ല, പിന്നെ എന്തിനാണ് ഇത് കാണിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ശിവൻ്റെ അഭയമുദ്ര എന്ന് പറഞ്ഞിട്ട് ഇയാൾ ചിത്രം രാഹുൽ ഗാന്ധി കാണിച്ചിട്ട് അടുത്ത ദിവസം വാർത്തയായിട്ട് നന്ദി രാഹുൽ എന്ന് പറഞ്ഞ് മാതൃഭൂമിയിൽ വന്നത് രാഹുൽ ഗാന്ധിയെ ശ്രീരാമനായിട്ട് ചിത്രീകരിച്ചുകൊണ്ടാണ്, ഒരു വില്ലു കൊലയ്ക്കുന്ന രാഹുൽ ഗാന്ധി എന്നുള്ള മട്ടിലാണ്. എന്നിട്ട്
പക്ഷേ സാർ, അത് മാതൃഭൂമി മുതലാളിയുടെ ശ്രേയംസ് കുമാറിൻ്റെ, ഇതിൻ്റെ പേര് പറയാതിരിക്കണം, രാഷ്ട്രീയ നിലപാട് മാറ്റം. അദ്ദേഹം എൽ ഡി എഫിൽ അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് മോഹിച്ചു, കിട്ടിയില്ല. യു ഡി എഫിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള കളമൊരുക്കലാണ് എന്ന് പറയുന്നുണ്ട്.
അതെ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നോക്കണം. അദ്ദേഹം യു ഡി എഫിന് പോകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫ് അധികാരത്തിൽ വരും.
എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക്.
അത് അദ്ദേഹത്തിനുള്ള ഫീഡ്ബാക്കും നാട്ടുകാരുടെ തോന്നലും ഭരണവിരുദ്ധ വികാരം ഭീകരമാണല്ലോ. ഈ സർക്കാർ ഇപ്പം ഇവർ മത്സരിച്ചാലും തോറ്റുപോകും, കാരണം അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇത് ഈ അത് പൈതൃകമാണ്, ശ്രേയംസ് കുമാറിന് കിട്ടിയിട്ടുള്ള പൈതൃകം. എം പി വീരേന്ദ്രകുമാറിൻ്റെ കാലത്ത് ആണ് നമ്മളെല്ലാ ദിവസവും പല ആളുകളും പത്രങ്ങൾ പത്രം നിർത്താൻ തുടങ്ങിയത് തന്നെ ആ കാലത്താണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ദിവസം അതിൻ്റെ എല്ലാ പേജുകളിലും വീരേന്ദ്രകുമാറിൻ്റെ ചിത്രം കാണുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. നമ്മളീ ഉടമസ്ഥന്മാരുടെ ചിത്രം കാണാനല്ലല്ലോ പത്രം വായിക്കുന്നത്, ഉടമസ്ഥന്മാരുടെ പ്രസംഗം വായിക്കാനുമല്ല ഇത് നമ്മൾ ചെയ്യുന്നത്.
അതെ, പത്രമാണ്.
ഇത് ഞാൻ ജോലി ചെയ്തിരുന്ന മലയാള മനോരമയിൽ ഇതിനെപ്പറ്റി നല്ല ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ ചിത്രങ്ങൾ ഞങ്ങളവിടെ പ്രസംഗിച്ചാലും അങ്ങനെ കൊടുക്കേണ്ടതില്ല.
അത് എനിക്കും അറിയാം. കൗമുദിയിൽ chief editor M S മണി സാറിൻ്റെ ഫോട്ടോ അച്ചടിച്ചതിന് ഒരു സബ് എഡിറ്ററെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ അങ്ങനെയാണ് സാധാരണ ചെയ്യുക. കാരണം അവരുടെ എന്താ പറയുക സ്തുതിപാഠനം, അതിനു വേണ്ടിയിട്ടല്ലല്ലോ പത്രം നിലകൊള്ളുന്നത്. പക്ഷേ വീരേന്ദ്രകുമാറിൻ്റെ കാര്യത്തിൽ രാമൻ്റെ ദുഃഖം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എഴുതിയിട്ടേ അതിൻ്റെ ഈ ഇരുന്നൂറാം പതിപ്പ് ഇരുന്നൂറ്റമ്പതാം പതിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം എങ്ങനെയാണ് എങ്ങനെയാണ് ഇത്ര പതിപ്പുണ്ടായത് തന്നെ എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിൻ്റെ പുസ്തക വിൽപ്പനയ്ക്ക് വേണ്ടി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ലാക്കുകൾക്ക് വേണ്ടി, രാഷ്ട്രീയ ഭാവിക്ക് വേണ്ടി, ഇതിനൊക്കെ വേണ്ടിയിട്ട് ആ മാധ്യമം. ഇപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖരൻ്റെ നയമാണ് കുറേയും കൂടി ശരി. കാരണം അദ്ദേഹം ബി ജെ പിയിൽ നിൽക്കുകയാണെങ്കിലും ബിസിനസ് KERALA ത്തിൽ കിട്ടുന്നത് ഞങ്ങളുടെ ഈ നയം കൊണ്ടാണ്.
അല്ല, അത് ശരിയാണ്.
ആ
മുതലാളിയെ തോന്നിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം തൊഴിലാളി പണിയെടുത്തൊരു സ്ഥാപനമാണ് ഏഷ്യാനെറ്റ്.
അതെ. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ തോൽവി പോലും പ്രശ്നമില്ലായിരുന്നു. ഏ അതിൻ്റെ നയം അങ്ങനെ കിടന്നോട്ടെ, ഇടത് നയമായിട്ട് കിടന്നോട്ടെ, ഞാൻ ബി ജെ പിയുടെ കൂടെ എൻ്റെ ബിസിനസ് ചെയ്തോളാം. ഏ
ഈ അടുത്തിടെ കേട്ടത് കഴിഞ്ഞ ദിവസങ്ങളിലൊന്ന് ഈ മാതൃഭൂമി പത്രം ബഹിഷ്കരണം, പത്രം കത്തിക്കലൊക്കെ നടന്നപ്പോൾ മാതൃഭൂമിയുടെ കുറേ കോപ്പികൾ കുറഞ്ഞു. അത് തുടർന്ന് സർക്കുലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ മാനേജ്മെൻറ്റ് മാനേജ്മെൻറ്റും എഡിറ്റോറിയലും അതിന് ക്ലാരിഫൈ ചെയ്തു എന്നാണ് കേൾക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇത് ഡെലിബറേറ്റ്ലി ഇതാണ്, അത് നമുക്കിത് ഈ കോപ്പികൾ ഹിന്ദു കോപ്പികൾ നഷ്ടപ്പെട്ടാലും മുസ്ലിം കോപ്പികൾ കിട്ടും, അതുകൊണ്ട് അതിൽ നമുക്കൊരു നഷ്ടം വരത്തില്ല, ആ കോപ്പികളുടെ നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ കോപ്പികൾ കിട്ടുമെന്നായിരുന്നു ഒന്നാമത്തെ വിശദീകരണം. അത് കഴിഞ്ഞപ്പോൾ സി പി എമ്മിനെതിരെ തുടർച്ചയായി രണ്ട് വ്യാജ വാർത്തകൾ കൊടുത്തു. ഒന്ന്, KERALA ത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്തിയ റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളി എന്നായിരുന്നു. പക്ഷേ കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ആ KERALA ത്തിൽ നിന്നുള്ള അതേ സാധനങ്ങൾ ഉൾപ്പെടുത്തിയാണ് വന്നത്, അത് വ്യാജ വാർത്തയായിരുന്നു. രണ്ടാമത് വന്നത് ആ ജയരാജൻ യെച്ചൂരി കോൺഗ്രസിൻ്റെ വിഴുപ്പ് ചുമക്കുകയാണ്, ഏജൻ്റാണ് എന്ന തരത്തിൽ കേന്ദ്ര കമ്മിറ്റി സംസാരിച്ചു എന്നുള്ള ഒരു വ്യാജ വാർത്ത ഒരു ലേഖകൻ്റെ ബൈലൈൻ സ്റ്റോറിയായിട്ട് വന്നു.
ഇ പി ജയരാജൻ ഉവ്വ്
അപ്പോൾ അത് ജയരാജൻ പറഞ്ഞു ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല എന്ന് പറഞ്ഞു, മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി നിയമസഭയിൽ പോലും പറഞ്ഞു. സ്വാഭാവികമായും ഏത് മാനേജ്മെൻറ്റും അങ്ങനെ ലേ വാർത്ത കൊടുത്ത ലേഖകൻ്റെ നടപടിയെടുക്കും, പക്ഷേ നടപടിയെടുക്കണ്ട എന്നായിരുന്നു വിശദീകരിച്ച കാരണം. അതും സി പി എമ്മുമായിട്ടുള്ള നമ്മുടെ ബന്ധം അവസാനിക്കുന്നു, ആൻറ്റി സി പി എം ആണെന്നുള്ള ധ്വനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ള ട്രെൻഡ് ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു കാര്യം ഇപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. വീരേന്ദ്രകുമാറിൻ്റെ അനുസ്മരണം ഇരുപത്തിരണ്ടാം തീയതി ഡൽഹി നടക്കുക.
ഉവ്വ്
അവർ ഈ അരുന്ധതി റോയിയെ കൊണ്ടുവരാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ അവരുടെ പേരിൽ കേസൊക്കെ ഉള്ളതുകൊണ്ട് അത് വേണ്ട, അതുകൊണ്ട് ഇപ്പോൾ കപിൽ സിബലിനെ കൊണ്ടുവരികയാണ്. കപിൽ സിബൽ ആരുടെ ആളാണെന്നറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വളരെ കൃത്യമായി നമ്മൾ യു ഡി എഫിനൊപ്പമാണ്, എൽ ഡി എഫിൽ ആണെങ്കിലും മനസ്സ് യു ഡി എഫിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോകുന്നുള്ള മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാതൃഭൂമി ഒരുങ്ങുകയാണ്, മാനേജ്മെൻറ്റ് ഒരുങ്ങുകയാണെന്നുള്ള ഒരു തരത്തിലുള്ള വാർ സംസാരമൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതിനു വേണ്ടി ഹിന്ദുക്കളുടെ നെഞ്ചത്ത് കയറണമായിരുന്നോ?
അതെ അതെ അതെ.
അതാണ് നമ്മുടെ ചോദ്യം.
അപ്പോൾ അരുന്ധതി റോയിയെയും കപിൽ സിബലിനേക്കാൾ നല്ലൊരു നിർദ്ദേശം എനിക്ക് മനോജ് കെ ദാസിന് കൊടുക്കാനുണ്ട് പ്രസംഗത്തിന് വിളിക്കാൻ. ഏ അസദുദ്ദീൻ ഒവൈസി
അത് കൊള്ളാമല്ലോ.
നല്ല നിർദ്ദേശമല്ലേ?
അതെ, നന്നായിട്ട് സംസാരിക്കുകയും ചെയ്യും.
ആ ആ ഗംഭീരമായിട്ട് സംസാരിക്കും, ഇംഗ്ലീഷ് അറിയാം. മാത്രമല്ല മുസ്ലിങ്ങളെ പിടിച്ചിട്ട് സർക്കുലേഷൻ കൂട്ടണം എന്നാണല്ലോ മനോജ് കെ ദാസിൻ്റെ ആഗ്രഹം.
പക്ഷേ അത് ഒവൈസിക്കോട് KERALA ത്തിലെ മുസ്ലിങ്ങൾക്ക് താല്പര്യമില്ല. അയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ഥാനാർത്ഥികളെ നിർത്തി ബി ജെ പിയെ സഹായിക്കുന്ന ഏജൻ്റെന്നാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നത്.
ആ അങ്ങനെയാണെങ്കിൽ എത്രയോ ആളുകൾ വേറെ അവർക്ക് കിട്ടാനുണ്ട്. സാദിഖ് അലി തങ്ങൾ, ജിഫ്രി തങ്ങൾ, ഇങ്ങനെ കുറേ ആളുകളുണ്ടല്ലോ.
അല്ല, നമ്മുടെ ഈ എഞ്ചിനീയർ എന്താ ഒരു ഭീകരനുണ്ടല്ലോ റഷീദ്, അയാളെ കിട്ടുമായിരിക്കുമല്ലോ, ഇപ്പോൾ എം പി അല്ലേ?
ആ എഞ്ചിനീയർ റഷീദ ആ കാശ്മീരിലെ. പക്ഷേ അതെങ്ങനെയാണ് ജയിലിൽ നിന്ന് കൊണ്ടിരുന്നത്?
ആ, അതൊരു പ്രശ്നമാണ്.
ഈ എം പി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് പരോള് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ അന്ന് കൊടുത്തില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പരോള്. അതിന് അതിൻ്റേതായ ക്രമവും കാര്യങ്ങളും ഒക്കെ നോക്കണമല്ലോ. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കായിരുന്നു. ഗുലാം നബി ആസാദ്, ഏ ഇങ്ങനെ പിന്നെ റാണ അയൂബ്, ധ്രുവ് റാട്ടി എന്തുകൊണ്ട് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നുകൂടാ?
ശരിയാണ്, ധ്രുവറാട്ടി ഉണ്ടല്ലോ. പക്ഷേ ഞാൻ ചോദിക്കുന്നത് സാറേ, മാതൃഭൂമി നമ്മുടെ ദേശീയ ദിനപത്രമാണ്, നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് സംഭാവന ചെയ്ത പത്രമാണ്. ഇപ്പോൾ മനോജ് കെ ദാസ് മുതൽ നമ്മുടെ എറണാകുളം ബ്യൂറോയിലെ റിപ്പോർട്ടർമാർ വരെ ഒന്നാന്തരം ജേർണലിസ്റ്റുകളുണ്ട്. പക്ഷെ അങ്ങനെ ഈ ഇപ്പോൾ നിഷ്പക്ഷ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു അടയാളമായിരുന്നു എക്കാലത്തും മാതൃഭൂമി ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
ആണോ?
എന്നാൽ പോട്ടെ, തിരുത്തി ആയിക്കോട്ടെ, ആയിരുന്നു. അങ്ങനെ മാതൃഭൂമിയിൽ വരുന്നൊരു വാർത്തയ്ക്ക് മനോരമയേക്കാൾ വിശ്വാസ്യത ഉണ്ടായിരുന്നു പലർക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല ജേർണലിസ്റ്റുകളുള്ള ഒരു നല്ല ദേശീയ ദേശീയ national news paper of Kerala എന്ന് പറയാവുന്ന പത്രമായിരുന്നു സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി. ആ പത്രത്തിനെ ഒരു രാഷ്ട്രീയ യജമാനൻ തൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇങ്ങനെ വളച്ച് തിരിച്ച് ഉപയോഗിക്കുന്നത് ഒരു ശരിയായ മൂല്യവത്തായ മാധ്യമ പ്രവർത്തനമാണോ?
സുനിൽ നേരത്തെ ചോദിച്ച ചോദ്യത്തിലും ചില കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞില്ല നമ്മൾ. അതിനു മുമ്പ് ഈ പാരമ്പര്യത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. കെ മാധവൻ നായരുടെ മലബാർ കലാപം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ടല്ലോ, മാപ്പിളലകളുടെ ചരിത്രം പറയുന്നത്.
അതെ.
മാധവൻ നായർ അതിൻ്റെ പത്രാധിപരും ഒക്കെ ആയിരുന്നല്ലോ മാതൃഭൂമിയുടെ. ഈ മലബാർ കലാപം എന്നുള്ളത് ഒരു പരമ്പരയായിട്ട് മാതൃഭൂമി പത്രത്തിൽ തുടങ്ങിയതാണ്. പക്ഷേ ആ പരമ്പര കുറച്ച് എഴുതി കഴിഞ്ഞപ്പോൾ മാധവൻ നായർക്ക് നിർത്തേണ്ടി വന്നു അതിൻ്റെ അകത്ത്.
ഓ, അത് ശരി.
കാരണം അന്ന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പ്രശ്നമാണ് അന്നും.
അന്ന്
കാരണം മലബാറിൽ ധാരാളം മുസ്ലിങ്ങളുണ്ടല്ലോ, അവർക്ക് എന്ത് തോന്നുന്നു വിചാരിച്ചിട്ടാണ് ഈ പരമ്പര മാധവൻ നായരെ കൊണ്ട് നിർത്തിച്ചത്.
ഓ അന്നും മാതൃഭൂമി ഈ ഒരു വിഭാഗത്തിൻ്റെ സമ്മർദ്ദതന്ത്രത്തിൻ്റെ ഇരയായിരുന്നു.
അതാണ് ആണോ എന്ന് ഞാൻ അപ്പം തന്നെ ചോദിച്ചത്. എനിക്ക് പെട്ടെന്ന് മാധവൻ നായരെ ഓർമ്മ വന്നു.
എനിക്കത് എനിക്കത് അറിയില്ലായിരുന്നു.
അപ്പോൾ പാരമ്പര്യം എന്ന് പറയുന്നത് എപ്പോഴും ഇങ്ങനെയാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മാപ്പിളലകൾ നടക്കുമ്പോൾ മാതൃഭൂമി ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണല്ലോ ഇത് തുടങ്ങുന്നത് മാതൃഭൂമി. അപ്പോൾ അപ്പോഴും നമ്മളുടെ വരിക്കാരായിട്ട് അവർ വേണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവും. മുഹമ്മദ് അബ്ദുറഹ്മാനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ.
എന്തായാലും മലബാറിലെ അവസ്ഥയിൽ അങ്ങനെ ഏ ചിന്തിക്കാനായിട്ട് മാതൃഭൂമിക്ക് അന്നും കഴിഞ്ഞിട്ടുള്ളൂ. ഈ പിന്നെ കുറേ അതിൻ്റെ പാരമ്പര്യവും കാര്യങ്ങളും ഒക്കെ പറയുകയാണെങ്കിൽ രാഷ്ട്രീയ താല്പര്യം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആ കോൺഗ്രസ് ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ചേർന്നിട്ട് ഗാന്ധി കൊണ്ടുവന്ന ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ പ്രസ്ഥാനമാണ്. അലി സഹോദരന്മാരാണ് അതിൻ്റെ മുകളിൽ നിന്നത്. ജിന്നയ്ക്ക് അതിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജിന്ന കോൺഗ്രസിൽ നിന്ന് പോയ തക്കത്തിൽ ഈ അലി സഹോദരന്മാർ പിടികൂട് കൂടി ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാക്കുകയാണ് ഗാന്ധി. സത്യത്തിൽ ആ സമയത്ത് ഗാന്ധിയെ ഈ അലി സഹോദരന്മാർ റാഞ്ചി കൊണ്ടുപോവുക ചെയ്യുന്നത്. എന്നിട്ട് വേദിയിൽ വെച്ചിട്ട് നമ്മൾ ഇയാളെ ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അലിഗഡിൽ വെച്ചിട്ട് ഗാന്ധിയെ വേദിയിലിരുത്തിട്ട്. ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോൾ ഇത് കൈവിട്ടുപോയി കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന്, മാപ്പിള ലഹള തന്നെ.
അതെ അതെ.
അങ്ങനെ കോൺഗ്രസിന് വിശ്വാസ്യത നഷ്ടപ്പെട്ടു മലബാറിൽ. ആ മണ്ണിലാണ് കമ്മ്യൂണിസം വളർന്നത്. കോൺഗ്രസ് വൈപ്പ് ഔട്ട് ചെയ്ത കോൺഗ്രസിനെ മണ്ണിലാണ് ശരിക്കും കിളിർക്കുന്നത് ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെയുള്ള മാതൃഭൂമിയുടെ നിലനിൽപ്പിലും വലിയ കഥയൊന്നുമില്ലായിരുന്നു ആ കാലത്ത്. സർക്കുലേഷൻ്റെ കാര്യമൊക്കെ നോക്കുമ്പോൾ ഈ മനോജ് കെ ദാസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ അങ്ങനെ ഞാനും കേട്ടു. നമ്മൾ ഇത് ഇപ്പോൾ ഉദാഹരണത്തിന് ആ നേരത്തെ ചോദിച്ച ചോദ്യം, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിട്ടുള്ള വ്യാജ വാർത്ത, ഈ ഇ പി ജയരാജൻ്റെ ഭാര്യ ലോക്കറിൽ നിന്ന് എന്തൊക്കെയോ സാധനം എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് കെ പി സഫീന ഒരു റിപ്പോർട്ട്, കെ പി സഫീന ആ ചീഫ് എഡിറ്റേഴ്സ് മെഡലൊക്കെ കിട്ടിയ ആളാണ് ഈ മനോരമയിൽ.
കോവിഡ് കാലത്ത്.
അതിനെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ട് ജയിച്ചു ഇ പി ജയരാജൻ. മനോരമയ്ക്കെതിരെ പത്ത് ലക്ഷം രൂപ മനോരമ കൊടുക്കാനായിട്ട് വിധി വന്നിട്ടുണ്ട്.
അല്ല, ഇതും തെളിയിക്കാൻ പറ്റില്ല. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞു എന്നുള്ളത് എങ്ങനെ തെളിയിക്കും മാതൃഭൂമി?
അതെ, അത് മാതൃഭൂമിക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ അതിൻ്റെ മിനിറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ എന്തു പറഞ്ഞിട്ട് ഞാൻ പ്രസംഗിച്ചില്ല എന്ന് ഇ പി ജയരാജന് പറയാൻ പറ്റും ആ കാര്യത്തിൽ.
അതെ അതെ
അതുകൊണ്ടാണ് സി പി എമ്മിനെ പറ്റി മാതൃഭൂമിയിൽ ഞാൻ ഈ സി പി എം സംഗതി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അത് എനിക്ക് അതിൻ്റെ അകത്ത് ഉറവിടങ്ങൾ ധാരാളമുണ്ട്, ഉന്നതന്മാരുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് കെ പ്രഭാകരൻ എഴുതിക്കൊണ്ടിരുന്നതും മാതൃഭൂമിയിൽ ശുദ്ധ അസംബന്ധമായിരുന്നു. പി നാരായണൻ നായരുടെ മകനാണ് അദ്ദേഹം, എന്നിട്ടും അദ്ദേഹത്തിന് ഉറവിടങ്ങൾ ഉണ്ടായിരുന്നില്ല. മാതൃഭൂമിയിൽ പലപ്പോഴും സി പി എമ്മിൻ്റേത് എന്ന് പറഞ്ഞ് കാലാകാലങ്ങളായിട്ട് വന്നിരുന്നതൊക്കെ അസംബന്ധമാണ്. അതുകൊണ്ടാണ് ഗോപാലകൃഷ്ണ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ ഒരിക്കൽ ശോഭിച്ച് ആ ശോഭിച്ച് സംസാരിച്ചത്.
അതെ അതെ ആംബുലൻസിലെത്തി ഹൈക്കോടതിയിൽ വന്നതും.
അപ്പോൾ സി പി എം വാർത്തകളെ സംബന്ധിച്ചിട്ടുള്ള മാതൃഭൂമിയുടെ പൈതൃകവും മറ്റേ കെ മാധവൻ നായരുടെ കഥ ഞാൻ പറഞ്ഞ പോലത്തെ കഥ തന്നെയാണ്. ഏ പിന്നെ മുസ്ലിങ്ങളെ പിടിച്ചാൽ ഹിന്ദുക്കളില്ലെങ്കിലും നമുക്ക് നിലനിൽക്കാം എന്ന് പറയുന്നതും അസംബന്ധമാണ്.
നിലനിൽക്കാം
അത് KERALA സമൂഹത്തിനെ പറ്റിയോ മാതൃഭൂമിയുടെ പൈതൃകത്തിനോ പറ്റിയോ ഉള്ള കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണ്. കാരണം ഉത്തമക്കുറുപ്പ് എഴുതിയിട്ടുള്ള ആ മാതൃഭൂമിയുടെ ചരിത്രം ആ നാല് വോളിയം എൻ്റെ കയ്യിലുണ്ട്, ഞാനത് എടുത്ത് നോക്കാറുണ്ട്, പാരമ്പര്യവും പശ്ചാത്തലവും ഒക്കെ പറയുകയാണെങ്കിൽ. ഇതല്ലല്ലോ, അത് ഹിന്ദുക്കളുടെ പത്രമായിട്ട് KERALA ത്തിൽ നിലനിൽക്കുന്ന പത്രമല്ലേ. മലയാള മനോരമ ക്രൈസ്തവരുടെ പത്രം എന്നുള്ള നിലയ്ക്ക് നിന്ന് ഹിന്ദുക്കളുടെ പത്രം കൂടി ആകാനായിട്ട് ശ്രമിച്ചതാണ്. അത് ഞാൻ പോകുമ്പോൾ മനോരമയ്ക്ക് ആറ് ലക്ഷം കോപ്പിയാണ്. അത് അവിടുന്ന് വളരുന്നത് ഈ വിവാഹം എല്ലാം കൂടി ചേർത്താണ് ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ പല ആളുകളുടെ ആശയങ്ങൾ വന്നിട്ടാണ് ഹിന്ദു വിവാഹം മാത്രമായിട്ട് പൊരുത്തം എന്ന് പറഞ്ഞിട്ടൊക്കെ പല തരത്തിലാണ് അതിൻ്റെ ശ്രമങ്ങൾ. മാതൃഭൂമിക്ക് സാംസ്കാരിക രംഗത്ത് കുത്തകയുണ്ടായിരുന്നു, സാഹിത്യം തുടങ്ങിയുള്ള സാധനങ്ങൾ.
ഉണ്ടായിരുന്നു. അതെ അതെ
മലയാള മനോരമ വട്ടപൂജയായിരുന്നു.
അതെ.
ഈ സാഹിത്യം സാഹിത്യകാരന്മാരൊന്നും മനോരമയിൽ എഴുതുന്നുണ്ടായിരുന്നില്ല.
സംസ്കാരം
അപ്പോഴാണ് ആ മിഡിൽ പീസ് എന്ന് പറഞ്ഞ എഡിറ്റ് പേജിൽ തുടങ്ങിയിട്ട് എല്ലാ സാഹിത്യകാരന്മാരെയും കൊണ്ട് എഴുതിക്കുക മിഡിൽ. അങ്ങനെ ശരിക്കൊരു അധ്വാനം മാതൃഭൂമിയുടെ ഹിന്ദു വായനക്കാരെ പിടിക്കാനായിട്ട് മനോരമയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇത് ഹിന്ദു പത്രമാണെന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ ഹിന്ദു പത്രമായിട്ട് നിലനിൽക്കുന്ന ഈ മാതൃഭൂമി, അതിൽ മാതൃഭൂമി വാ വാരികയിലെ ആഴ്ചപ്പതിപ്പിൽ ആ കമൽറാം സജീവിനെ കൊണ്ടുവന്നിട്ട് ഈ അജണ്ട, സ്യൂഡോ സെക്കുലർ അജണ്ട നടപ്പാക്കിയിട്ടാണ് അത് അയ്യായിരം കോപ്പിയിലേക്കൊക്കെ താഴുന്നത്.
നടപ്പാക്കിയത്
ഇപ്പോഴും അത്രയും കോപ്പിയൊക്കെ പരമാവധി കാണാൻ വഴിയുള്ളൂ ആഴ്ചപ്പതിപ്പ്.
മാതൃഭൂമി ആഴ്ച പതിപ്പ്.
അത് അതേസമയം ഈ കമൽറാം സജീവ് അതിൽ ചേരുമ്പോൾ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാ, മോനെ അതിൻ്റെ അകത്ത് ഇനിയും നീ ഗുരുവായൂർ ഏകാദശിയെ പറ്റിയിട്ടുള്ള ലേഖനമൊക്കെ കൊടുക്കണം കേട്ടോ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അത് മറക്കരുത് എന്നുള്ളതാണ്.
അതെ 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 അതെ.
മറ്റേ അജണ്ട ഏത്? സ്ത്രീ, മുൻ നക്സൽ, ദലിത്, ഏ ഇങ്ങനത്തെ സ്യൂഡോ സെക്കുലർ വായിച്ചാൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടില്ല, ഒന്നും മനസ്സിലാകാത്ത മലയാളം. ഞാൻ അതിൽ വരുന്ന മലയാളത്തിന് യു ജി സി മലയാളം എന്നാണ് പറയാറ് ഈ മാതൃഭൂമിയിൽ വരുന്നത്. ഈ പച്ച മലയാളത്തിൽ മനുഷ്യർക്ക് മനസ്സിലാകുന്ന സ്ഥലമൊന്നുമല്ല ഈ മലയാളം. പി എച്ച് ഡി ഒക്കെ പാസ്സായി സർവകലാശാലകളിലെ ആളുകളൊക്കെ എഴുതുന്ന ലേഖനങ്ങൾ. പിന്നെ കെ എൻ കുഞ്ഞഹമ്മദിനെ കൊണ്ട് ഹിന്ദുക്കൾക്കെതിരെ എഴുതിക്കുക. ഇങ്ങനെയാണ് മാതൃഭൂമി ആഴ്ചപ്പത് പോ പോയത്. അതിൻ്റെ കൾമിനേഷനാണ് മീശ
അതെ അതെ
എന്ന് പറഞ്ഞ നോവല്. അന്ന് അതിൻ്റെ പ്രചാരം കുറഞ്ഞാണ്, ഇപ്പോഴും പ്രചാരം കുറയുന്നു. ഇതെങ്ങനെയാണ് മുസ്ലിങ്ങളിൽ നിന്ന് കിട്ടാൻ പോകുന്നത്? കാരണം മുസ്ലിങ്ങളുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തിലും വായനയിലും അല്ലല്ലോ, കച്ചവടത്തിലല്ലേ അവർ കൂടുതലും താല്പര്യം.
അങ്ങനെയല്ല, അത് തെറ്റാണ്. ഇപ്പോൾ വായ സാംസ്കാരിക രംഗത്തും ആ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ വരും രംഗത്ത് വരുന്നു.
സാംസ്കാരിക രംഗത്ത് ആ സമുദായത്തിൽപ്പെട്ടവർ അവരില്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, സുനിൽ അങ്ങനെ പറഞ്ഞോണ്ട്.
എഴുത്തിലും വായനയിലും വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് അവരുടെ ജോലി പ്രധാനമായിട്ടും മറ്റേതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ,
അവർ മറ്റേ ചാനലുകൾ ഇറക്കുന്നുണ്ട്, അവർ ആഴ്ചപ്പതിപ്പ് നടത്തുന്നുണ്ട്. പക്ഷെ മാധ്യമം വാരികയുടെ സർക്കുലേഷൻ സുനിൽ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ മറ്റേ ജനസംഖ്യയുള്ളത് മുസ്ലിങ്ങളല്ലേ. മാധ്യമം വാരികയുടെ സർക്കുലേഷൻ എത്രയാ?
നമുക്കറിയാം.
അപ്പോൾ
പക്ഷെ വേറെ കാര്യമുണ്ട്, എന്തൊക്കെയാണ് മാതൃഭൂമിക്കും ഒരു എം ഉണ്ട്.
ആ
ആ എമ്മിന് പുതിയ അർത്ഥം മാതൃഭൂമി കൊടുക്കരുത്.
ആ ആ അതെ, അത് അവരത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ലക്ഷ്യങ്ങളൊന്നും സാധിക്കാൻ പോകുന്നില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ എപ്പോഴും സംഗതികളൊക്കെ മാറി വരാം. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ മനോജ് ദാസ് വിശദീകരിച്ചതായിട്ട് പറയപ്പെടുന്ന നമ്മുടെ ഉടമസ്ഥൻ യു ഡി എഫിൽ ചേരാൻ പോകുന്നതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം എടുത്ത നയമാണ്, അല്ലെങ്കിൽ
അല്ല, മനോജിന് മാത്രമല്ല, അത് ഞാൻ അവിടെ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, ഉടമസ്ഥൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഓന്തിനെ പോലെ ഒരു പത്രം നിറം മാറാമോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉടമസ്ഥൻ, അതിന് രാജീവ് ചന്ദ്രശേഖരനെ നമുക്ക് അംഗീകരിക്കാം, അതൊരു മാതൃകയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ
അതെ, ആ സമയത്ത് എഡിറ്റർ പോയി ഉടമസ്ഥനോട് വിശദീകരിക്കണം, സർ നമ്മുടെ കച്ചവടത്തിന് സർക്കുലേഷന് ഈ നയമല്ല ശരി, അതിന് നമ്മൾ ഹിന്ദു പത്രമായിട്ട് നിലകൊള്ളുന്നതാണ് ശരി. എന്തിനാണ് നമ്മൾ ആ ഹിന്ദുക്കളെയും കൂടി നിലനിർത്തിക്കൊണ്ടിട്ടും കൊണ്ട് മനോരമ ചെയ്ത പോലെ, മനോരമ മലപ്പുറത്തുമൊക്കെ ആയിരിക്കുമ്പോൾ മനോരമയുടെ ഒരു വലിയ ഉദാഹരണം തന്നെ മലബാറിൽ പത്രം വളർത്താൻ വേണ്ടി മലബാറിലെ പത്രമായിട്ട് മാതൃഭൂമി നിൽക്കുമ്പോൾ അഹമ്മദ് കുരുക്കൾ എന്ന് പറഞ്ഞ് പണ്ട് മന്ത്രിയായിരുന്ന ആൾ, അദ്ദേഹം മരണശയ്യയിൽ നിൽക്കുമ്പോൾ ചുമ്മാറ് കെ ആർ ചുമ്മാറ് പോയിട്ടേ ആ വീട്ടിലിരുന്ന് എല്ലാ ദിവസവും അഹമ്മദ് ഗുരുക്കളെ പറ്റി ഇങ്ങനെ എഴുതിക്കൊണ്ട് ഇരിക്കുകയാണ്.
അതെ അതെ അതെ
അങ്ങനെയാണ് ഈ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. നമ്മുടെ ഉള്ള വരിക്കാരെ കളഞ്ഞുകൊണ്ടല്ലല്ലോ മുസ്ലിം പള്ളി വരിക്കാരെ എടുക്കുക. ഇത് നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് നോക്കുന്നത്.
ഏതായാലും മാതൃഭൂമി അപകടകരമായ ഒരു കളിയാണ് കളിക്കുന്നത്. അപ്പോഴും ഇര ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.